55-ാം സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച നടനായി mamooty തിരഞ്ഞെടുക്കപ്പെട്ടു. ചിത്രം ഭ്രമയുഗം. മികച്ച നടി ഷംല ഹംസ. ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ഗാനരചയിതാവ് വേടൻ. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യർ. ചിത്രം ഭ്രമയുഗം. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. ജനപ്രിയ സിനിമ പ്രേമലു. മികച്ച ജനപ്രിയ സിനിമ പ്രേമലു. മികച്ച ഗ്രന്ഥം പെൺപാട്ട് താരകൾ. രചയിതാവ് CS Meenakshi. പിന്നണി ഗായകൻ KS Harishankar. ചിത്രം ARM. പ്രത്യേക പരാമർശം നേടിയത് ആസിഫ് അലി. ചിത്രം കിഷ്കിന്ധാകാണ്ഡം. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ്. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സംവിധായകൻ ചിദംബരം. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച സ്വഭാവ നടി ലിജോ മോൾ. ചിത്രം സംഭവം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് സയനോര ഫിലിപ്പ്. മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിറും സിദ്ധാർത്ഥ് ഭരതനും. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച തിരക്കഥ ചിദംബരം. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്.